നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം തകർത്തെറിയപ്പെട്ടു എന്ന പാശ്ചാത്യ രാജ്യങ്ങൾ സയണിസ്റ്റ് രാജ്യവും കൊട്ടിഘോഷിച്ച ഇറാൻ പഴയതിലും പതിന്മടങ്ങ് ശക്തിയോടെയാണ് ഇപ്പോൾ ലോകത്ത് തലയുയർത്തി നിൽക്കുന്നത്. യുദ്ധം കൊണ്ടുണ്ടായ നാശത്തിൽ നിന്നും കരകയറാനാവാതെ പെട്ടു നിൽക്കുന്ന നെതന്യാഹുവിന്റെയും യുദ്ധം കൊണ്ട് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാനാവാതെ നാണം കെട്ടു നിൽക്കുന്ന ട്രംപിന്റെയും മുന്നിലൂടെ അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിന്റെ മുന്നേറ്റം നടത്തുകയാണ് ഇറാൻ. ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ആദ്യമായി ഇസ്രയേലി വ്യോമസേന ഇറാന്റെ മിസൈൽ ഇൻഫ്രാസ്ട്രക്ചറിനെ ലക്ഷ്യം വെച്ച സമയത്ത് തന്നെ ഇറാൻ തങ്ങളുടെ ഖാസിദ് ഉപഗ്രഹ വിക്ഷേപണ വാഹനം ഉൾപ്പെടുന്ന മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വികസിപ്പിച്ചെടുത്ത മൂന്ന് ഘട്ടത്തിലുള്ള റോക്കറ്റ് രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായി പറന്നത്. ഒരു ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്നതല്ല വിക്ഷേപണത്തിന്റെ ഉദ്ദേശമെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പകരം ഇറാന്റെ ബഹിരാകാശ വ്യവസായം വികസിപ്പിച്ചെടുത്ത പുതിയ സാങ്കേതിക വിദ്യകൾ വിലയിരുത്തുന്നതിനായി ഉദ്ദേശിച്ചുള്ള ഒരു ഉപഗ്രഹ പരീക്ഷണ പറക്കലായിരുന്നു ഇത്. രാജ്യത്തിന്റെ ഉപഗ്രഹവും വിശാലമായ ബഹിരാകാശ ശേഷികളും മെച്ചപ്പെടുത്തുന്നതിന് പരീക്ഷണ ഫലങ്ങൾ സഹായിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറാന്റെ ബഹിരാകാശ പദ്ധതിയെക്കുറിച്ച് പാശ്ചാത്യ സർക്കാരുകൾ വളരെ കാലമായി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കുന്നതിനുള്ള ഒരു സാധ്യതയുള്ള മറയായാണ് ഇതിനെ അവർ കാണുന്നത്. കാരണം രണ്ട് സാങ്കേതിക വിദ്യകളും സമാനമായ എഞ്ചിനീയറിംഗിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. കഴിഞ്ഞ മാസം ഇസ്രയേൽ നടത്തിയ Operation Rising Lion Iranian missile ഉൽപാദന കേന്ദ്രങ്ങളെ ആസൂത്രിതമായി ലക്ഷ്യമിട്ടിരുന്നെങ്കിലും ഇപ്പോഴും കാര്യമായ വിക്ഷേപണ ശേഷി തങ്ങൾക്കുണ്ടെന്ന് ടെഹ്റാൻ ഇതോടെ തെളിയിച്ചിരിക്കുകയാണ്. സമാന്തര സംഭവ വികാസത്തിൽ യൂറോപ്യൻ ശക്തികളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവയുമായി പുതുക്കിയ ആണവ ചർച്ചകൾ ഈ വെള്ളിയാഴ്ച ഇസ്താംബൂളിൽ നടക്കുമെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മാസം മുമ്പ് ഇസ്രയേൽ അമേരിക്കൻ സൈന്യം ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ച് യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ഇറാനിയൻ പാശ്ചാത്യ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള ഇടപെടലായിരിക്കും ഈ ചർച്ചകൾ. അങ്ങനെ ഇവിടെ നെതന്യാഹുവും ട്രംപും തകർത്തെറിഞ്ഞു എന്ന് വാദിക്കുന്ന ഇറാൻ സാങ്കേതികപരമായും സൈനികപരമായും ഇപ്പോൾ വീണ്ടും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവുകൾ തന്നെയാണ് ഈ വാർത്തകളെന്ന് നമുക്ക് ഉറപ്പിക്കാം. മാത്രവുമല്ല, ഇറാൻ അവരുടെ തകർന്ന പ്രതിരോധ സംവിധാനങ്ങൾ വരെ ഇതിനോടകം പുനർനിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറുവശത്ത് ആണവ സമ്പുഷ്ടീകരണത്തിന്റെ ക്രമീകരണങ്ങളും ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിലും ഇറാന്റെ രോമത്തിൽ പോലും തൊടാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ ഇവിടെ തെളിയിച്ചു വെക്കുന്നത്. ഒടുവിൽ ഇറാന്റെ വളർച്ച കണ്ട് അന്തം വിട്ട് നിൽക്കുക തന്നെയാണ് ട്രംപും അതുപോലെ തന്നെ ട്രംപിന്റെ വാലാട്ടിപ്പട്ടിയായ നെതന്യാഹു.